Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ കാറളം പഞ്ചായത്തിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇരിങ്ങാലക്കുട തൃപ്രയാർ വഴിയിലാണ് ഈ പ്രോപ്പർട്ടി. വെള്ളാനി എന്ന് പറയും സ്ഥലത്തിൻ്റെ പേര്, വെള്ളാനി. ഒരുപാട് ജാതി, കുരുമുളക്, അതുപോലെ തെങ്ങ്, വാഴ ഉള്ളൊരു നല്ലൊരു പറമ്പാണ്. പതിമൂന്ന് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. പതിമൂന്ന് സെൻറ്റ് സ്ഥലം. ഇരിങ്ങാലക്കുടയ്ക്ക് എട്ട് കിലോമീറ്റർ. കിണർ കിണർ നല്ല വെള്ളമാണ്. നാല് പത്ത് കിണറാണ്. നല്ല വേനലിൽ പോലും ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഒരു കിണറാണ്. ഉള്ളിൽ റിങ് ഇറക്കിയിട്ടുണ്ട്. റിങ്ങിൻ്റെ സൈഡിൽ ഓട്ടുമുറി ഇട്ടിട്ടുണ്ട്. തൃപ്രയാർക്ക് പത്ത് കിലോമീറ്റർ, അതുപോലെ പെരിങ്ങോട്ടുകരയ്ക്ക് എട്ട് കിലോമീറ്റർ. ഇപ്പോൾ മഴക്കാലമായാലാണ് പുല്ലും കാടൊക്കെ വളർന്നു നിൽക്കുന്നത്. പതിമൂന്ന് സെൻറ്റ് സ്ഥലമാണ്. അതിലെല്ലാം ഉണ്ട്. അടയ്ക്കാമരം നന്നായിട്ട് അടയ്ക്കാമരം ഉണ്ടാവുന്നതാണ്. വാഴകൾ, കുരുമുളക് കുരുമുളക് പന്നിയൂരൊന്നാണ്. പന്നിയൂരൊന്നെന്ന് പറയുന്നത് നല്ല നീട്ടം കൂടിയ സൈസായിരിക്കും. ജാതിയുടെ സീസൺ കഴിഞ്ഞിരിക്കുകയാണ്, അതാണ് ജാതി കാണാത്തത്. ജാതിയുടെ സീസൺ ഇപ്പോൾ കായ ചെറുതായിട്ട് ആയി വരുന്നേ ഉള്ളൂ. രണ്ട് ബെഡ്റൂമുള്ള ചെറിയൊരു വീടാണ്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡാണ്, ഒരു ബെഡ്റൂം ഒരു ബെഡ്റൂം കോമൺ ആണ്. പള്ളി, അമ്പലം, സൂപ്പർ മാർക്കറ്റ്, ബാങ്കൊക്കെ അറുന്നൂറ്റമ്പത് മീറ്റർ ദൂരത്തുണ്ട്. കണ്ട പച്ചമുളകൊക്കെ നല്ല ഒരു കുടുംബത്തിന് കഴിയാനുള്ളതെല്ലാം ഈ പറമ്പിൽ നിന്ന് കിട്ടും. അത്ര നല്ല അവിടുത്തെ ആ ആ ചേട്ടൻ നന്നായിട്ട് പണിയെടുക്കുന്ന ആളായതുകൊണ്ടാണ് ഈ പറമ്പ് ഇത്ര വൃത്തിയായിട്ട് കിടക്കുന്നത്. അല്ലെങ്കിൽ കാടൊക്കെ പിടിച്ച് കിടന്നേനെ. പുറത്ത് ബാത്റൂം, കുരുമുളക്, ജാതി എല്ലാം ഉണ്ട്. അതുപോലെ ആറ് ബസ് പോകുന്ന വഴിയാണ് കേട്ടോ അത്. തൃപ്രയാർക്കും പെരിങ്ങോട്ടുകരയ്ക്കും ഇരിങ്ങാലക്കുടയ്ക്കും ഒക്കെ പോകുന്ന ബസ് റൂട്ടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ വീട്. ടൈലൊക്കെ ഇടുന്നതിലൊക്കെ നല്ല ഭംഗിയിലാണ് കിടക്കുന്നത്. ടൈലിട്ടാൽ തന്നെ ഇത്ര ഭംഗി കിട്ടുമെന്ന് തോന്നുന്നില്ലേ. ഹാള് വലിയൊരു ഹാള് തന്നെയാണ്. ഒരു റൂമ്, ഇതിൽ ബാത്റൂമില്ല കേട്ടോ. ഇതിലാണ് ബാത്റൂമുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ കാറളം പഞ്ചായത്തിൽ വെള്ളാനി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി. തൃശ്ശൂർ അല്ല തൃപ്രയാർ ഇരിങ്ങാലക്കുട വഴിയിൽ വെള്ളാനി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി. മുപ്പത്തിയെട്ട് ലക്ഷം ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റാണ് പറഞ്ഞിരിക്കുന്നത്. അടു വിറകൊക്കെ വയ്ക്കാൻ ഒരു ഷെഡാണ്.
പതിമൂന്ന് സെന്റ് സ്ഥലമാണ്, തൊള്ളായിരം സ്ക്വയർ ഫീറ്റ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.